നല്ല ഫണ്ണായിട്ടുള്ള രസകരമായിട്ടുള്ള ഒരു ടാസ്ക്കാണ് ഇപ്പോൾ കഴിഞ്ഞത്, കൊക്കരക്കോ ടാസ്ക്. ഒരു വൃത്തത്തിനകത്ത് ഇവരെല്ലാവരും നിൽക്കണം. അവിടെ കുറേ തീറ്റയൊക്കെ ഇട്ടിട്ടുണ്ട്, കുറച്ച് കോഴിക്കൂടുകളുമുണ്ട്. 8 പേരുണ്ടെങ്കിൽ 7 കൂടുകൾ കാണും. കുറുക്കനും കാണും. കുറുക്കൻ നമ്മുടെ ഋഷിയാണ്. അപ്പോൾ Bigg Boss ഒരു പാട്ടിട്ട് കൊടുക്കും. പാട്ടിടുന്ന സമയത്ത് ഡാൻസ് കളിക്കണം. പാട്ട് നിൽക്കുമ്പം ഓടി കൂട്ടിക്കയറണം. കൂട്ടിക്കയറുന്നതിന് മുമ്പ് കുറുക്കൻ ഒരാളെ പിടിക്കും. പിടിക്കാതിരിക്കണമെങ്കിൽ ഓടി കൂട്ടിക്കയറിയിരിക്കണം. ഇനിയിപ്പോൾ കുറുക്കൻ പിടിച്ചില്ല എന്ന് തന്നെ വെച്ചോ, 7 പേരുണ്ടെങ്കിൽ 6 കൂടെ കാണുള്ളൂ. ഈ 6 കൂടിൽ ആദ്യം എത്തുന്ന ആളായിരിക്കും കൂടിൻ്റെ ആള്. കിട്ടാതെ പോകുന്ന ആളെ കുറുക്കനെ പിടിക്കാം. ഇതിനകത്ത് സത്യം പറഞ്ഞാൽ കൂട്ടിനകത്ത് കയറുന്നതിനോടൊപ്പം തന്നെ തീറ്റ പറക്കുകയും കൂടി വേണം. പക്ഷെ കൂട്ടി കയറി കഴിഞ്ഞാൽ തീറ്റ പറക്കാനും പറ്റില്ല. ഇങ്ങനെയും കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ടാസ്കിൽ തുടക്കം തൊട്ട് തന്നെ ആദ്യം നമ്മുടെ ജാസ്മിൻ പോകുന്നു, നോറ പോകുന്നു, അതുപോലെ സിജോ പോകുന്നു, അഭിഷേക് പോകുന്നു. അങ്ങനെ അവസാനം ശ്രീതു, അർജുൻ, jinto മാത്രമാകുന്നു. അതിൽ ശ്രീതു പോകുന്നു, പിന്നെ ജിന്റോയും അർജുനും മാത്രമാകുന്നു. അപ്പൊ ഇതിലേക്ക് jinto ആദ്യം ഓടി കൂട്ടിലേക്ക് എത്തുന്നതിന് ജസ്റ്റ് മുമ്പായിട്ട് ഋഷി പിടിക്കുന്നു. ഋഷി പിടിച്ചില്ലായിരുന്നെങ്കിൽ jinto കൂട്ടി കയറുമായിരുന്നു. പക്ഷെ ഋഷി പിടിക്കുന്നു. ഋഷിക്ക് ആരെ വേണേലും പിടിക്കാം, അർജുനെ വേണേലും പിടിക്കാം, ജിന്റോയെ പിടിക്കാം. ജിന്റോയാണ് ഋഷി പിടിച്ചത്. അങ്ങനെ jinto എന്ത് ചെയ്യുന്നു, കൂട്ടി കയറാതെ പുറത്താവുന്നു ലാസ്റ്റ് റൗണ്ടിൽ. അതിലങ്ങനെ അർജുൻ ജയിക്കുന്നു. തീറ്റകളുടെ എണ്ണവും കൂടെ കൂട്ടി നോക്കണമെന്ന് Bigg Boss പറഞ്ഞിട്ടുണ്ട്. തീറ്റ എന്ന് പറഞ്ഞാൽ കളർ പേപ്പറിൽ പൊതിഞ്ഞ് എന്തോ ഇട്ടിട്ടുണ്ട്, ആ സാധനമാണ്. അപ്പൊ ഇത് എണ്ണി നോക്കിയപ്പോൾ ശ്രീതുവിനാണ് കൂടുതൽ. ശ്രീതുവിന് 40 തീറ്റ കിട്ടി. jinto ആണ് രണ്ടാമത് 28, മൂന്നാമത് സിജോ 26, നാലാമത് അർജുൻ 25. അപ്പൊ ഈ ടാസ്കിലെ പ്രകടനം വിലയിരുത്തുമ്പോൾ അർജുനാണ് ഫൈനൽ വരെ നിന്ന് വിജയിച്ചതെന്ന് പറയാം. രണ്ടാമത് jinto. ഇനി തീറ്റ പറക്കിയ കാര്യം നോക്കുകയാണെങ്കിൽ ജയിച്ചത് ശ്രീതു ആണ്, രണ്ടാമത് jinto. അപ്പൊ മൊത്തത്തിൽ നമ്മൾ പ്രകടനം നോക്കുമ്പോൾ ശ്രീതു, അർജുൻ, jinto ഇവർ മൂന്നുപേരും മികച്ച പ്രകടനം കാഴ്ചവെച്ചതായി കാണാൻ സാധിക്കും. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.